Hello, hi, good morning, good morning, good morning traders. Traders Arena pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കാൻ ശ്രമിക്കുക. Then ഇന്ന് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. ഞാൻ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ നിങ്ങളുടെ അപ്ഡേറ്റ്സ് എനിക്ക് കിട്ടുകയാണെങ്കിൽ വളരെ നല്ലതായിരുന്നു. കാരണം ഓഡിയോ ആണ് എപ്പോഴും എനിക്കൊരു വെല്ലുവിളിയായിട്ട് എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. സോ ഓഡിയോ ഓക്കെ ആണെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. Then okay, എന്തായാലും ഞാൻ ഇവിടെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് 2025 ഡിസംബർ 31-ാം തീയതി ബുധനാഴ്ചയാണ്. നാളെ വ്യാഴാഴ്ച 1-ാം തീയതിയാണ്. എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? എന്തൊക്കെയാണ് നിങ്ങളുടെ തീരുമാനങ്ങൾ? എന്തൊക്കെയാണ് നാളത്തേക്ക് അല്ലെങ്കിൽ പുതിയ വർഷത്തെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്? ഞാനായിട്ട് കലണ്ടർ മാത്രമേ മാറ്റാൻ തീരുമാനിച്ചിട്ടുള്ളൂ. എനിക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങൾക്കൊന്നും തന്നെ എന്താ പറയുക, ഒരു സ്കോപ്പ് കാണാത്ത രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം തന്നെ എന്താ പറയുക, പൂർവാധികം ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഞാനൊരു കമ്പനി ഓപ്പൺ ചെയ്യണം എന്ന പ്രതീക്ഷയിൽ, ആഗ്രഹത്തിലാണ് ഞാൻ കൊച്ചിയിലേക്ക് വന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഓൾമോസ്റ്റ് ഒരു നല്ല ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ജനുവരിയിൽ എന്താ പറയുക, ഉദ്യം രജിസ്ട്രേഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ജനുവരി മുതൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം. വേറെ 2-3 സ്ഥാപനങ്ങൾ കൂടി സ്റ്റാർട്ട് ചെയ്യുന്ന, അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഒരു സബ്സിഡറി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിനുള്ള കടകൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അങ്ങനെ കുറേ കാര്യങ്ങളാണ് 2026 ഞാൻ സ്വപ്നം കാണുന്നത്. അതുപോലെ ഫിറ്റ്നസിൻ്റെ കാര്യത്തിൽ മാത്രമാണ് എന്നെ എപ്പോഴും ഫോളോ അപ്പ് ചെയ്യുന്ന, ഇവിടെ ക്ലാസ്സിന് വന്ന ഒരാളുണ്ട് മലപ്പുറത്തു നിന്നുള്ള പുള്ളിക്കാരൻ്റെ ഒരു പ്രചോദനം, ആ ഒരു പ്രോത്സാഹനം തീർച്ചയായിട്ടും വളരെ നല്ല രീതിയിൽ എനിക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഫിസിക്കൽ ഫിറ്റ്നസ്സിന് ഞാൻ ഇതുവരെ അത്രയും വലിയൊരു ഇമ്പോർട്ടൻസ്, നോർമലി ട്രേഡേഴ്സ് ആരും തന്നെ അത് ശ്രദ്ധിക്കാൻ സമയം കിട്ടാതെ പോകുന്ന ആൾക്കാരാണ്. പക്ഷേ നമ്മുടെ ഫോളോ അപ്പ് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിലേക്ക് എത്തിപ്പെടാൻ പറ്റുമ്പോൾ ആ ഒരു കാര്യത്തിലാണ് 2026 ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. Then other than that ബാക്കി എല്ലാ കാര്യങ്ങളും എന്താ പറയുക, അതങ്ങനെ തന്നെ മുന്നോട്ട് പോകും. ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം എല്ലാം തന്നെ അതിൻ്റെ കൃത്യതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുക എന്നൊരു തീരുമാനത്തിലാണ് ഞാനുള്ളത്. ഇവിടെ നിങ്ങളുടെ കമൻറ്റുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. All right, all right, thank you. And okay, നമുക്ക് ഇന്നത്തെ ന്യൂസ് ഹൈലൈറ്റ്സ് കാര്യമായിട്ടൊന്നുമില്ല. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ 2026 നേരുകയാണ്. ഈ വർഷം 2026 ന്യൂമറോളജിയിൽ ഭയങ്കര പ്രത്യേകതയുള്ളതായിട്ട് എന്തൊക്കെയോ വായിച്ചു ഞാൻ. മണി കൺട്രോൾ പോലും ഇപ്പോൾ ഇത്തരം പരിപാടികൾക്ക് പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ന്യൂമറോളജി, ആസ്ട്രോളജി, ഈ പറയുന്ന സംഭവങ്ങളെല്ലാം തന്നെ അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അവിടെ കണ്ടപ്പോൾ 2026 ഇത് ഒരു 2 ഡിജിറ്റാണ് വരുന്നത്. അതായത് 2 2 6 4 10 എന്ന രീതിയിൽ അങ്ങനെ ഒരു 2 ഡിജിറ്റാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ അതിനകത്ത് എഴുതിയിട്ട് കണ്ടിരുന്നു. അപ്പോൾ എന്തായാലാട്ടെ, 2026 നിഫ്റ്റിക്ക് ഒരു 27,000-ൻ്റെ മുകളിൽ ഒരു ക്ലോസിംഗ് ഉണ്ടാകും എന്നാണ് അനലിസ്റ്റുകൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ വേറെ ഒരുപാട് സംഭവങ്ങൾ, അതായത് ലോകത്തിലെ ഏറ്റവും best wealth making asset, wealth making investment ആയിട്ട് ഗോൾഡ് മാറും. അങ്ങനെ ഒരുപാട് വാഗ്ദാനങ്ങൾ, പ്രതീക്ഷകളാണ് അനലിസ്റ്റുകൾ നമ്മുടെ മുന്നിൽ പങ്കുവയ്ക്കുന്നത്. സോ നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഉറപ്പാക്കുക. നിങ്ങൾ ഗാംബ്ലിംഗ് മൈൻഡ് സെറ്റ് കറക്റ്റ് ചെയ്തിട്ട് ട്രേഡിങ് എന്ന കൺസെപ്റ്റിനേക്കാൾ കൂടുതൽ നിക്ഷേപിച്ച് വയ്ക്കുന്ന രീതിയിൽ സ്റ്റോക്കുകൾ, സ്വിംഗ് ട്രേഡുകളായാലും കുറച്ച് ദിവസം ഹോൾഡ് ചെയ്യുന്ന രീതിയിലുള്ള ട്രേഡുകളിലേക്ക് പോവുക. അതേപോലെ ട്രേഡ് ഇൻട്രാഡേ ചെയ്യുന്നവർ കൃത്യമായിട്ട് മണി മാനേജ്മെന്റിൽ നല്ല രീതിയിൽ കൊണ്ടുപോവുക. അതുപോലെ ഈ 2026 മുതൽ നമുക്ക് ഒരു പോളിസി നിർബന്ധമായിട്ട് നമ്മൾ നമ്മുടെ ഓരോരുത്തരും പേഴ്സണലി ഇംപ്ലിമെന്റ് ചെയ്യണം. അതായത് 10 ലക്ഷം രൂപ ക്യാപിറ്റൽ ഇല്ലെങ്കിൽ ഓപ്ഷൻ ട്രേഡ് ചെയ്യില്ല എന്ന ഒരു തീരുമാനം നമ്മൾ ഓരോരുത്തരും എടുക്കണം. തീർച്ചയായിട്ടും അതിന് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അത് നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ ഒരു 10 ലക്ഷം രൂപ ഇല്ലെങ്കിൽ നമ്മൾ ഓപ്ഷൻ ട്രേഡ് ചെയ്യാൻ പാടില്ല എന്നൊരു നിയമം നമ്മളായിട്ട് നമ്മുടെ ഉള്ളിൽ എഴുതി വെച്ചിരിക്കണം. എങ്കിൽ മാത്രമേ ഇനി സർവൈവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഗോൾഡ് ഞാനിപ്പോൾ ഓൾറെഡി പറഞ്ഞു, 2026 ഗോൾഡായിരിക്കും വെൽത്ത് ബിൽഡർ എന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. $5000 പ്രൈസ് ഇമ്മീഡിയറ്റ് ആയിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് 91 ഡേയ്സിൻ്റെ ഉള്ളിൽ $5000 കടക്കും എന്നാണ്. $600 ഇനിയും കയറി പോകണം, എങ്കിൽ മാത്രമേ ആ $5000 എത്തുള്ളൂ. മിക്കവാറും ആ സമയത്തേക്ക് നമ്മുടെ നാട്ടിൽ 1.5 ലക്ഷം രൂപയാകും തോന്നുന്നു. സ്വർണ്ണമുള്ളവരൊക്കെ പരമാവധി ഫോട്ടോ എടുത്തിട്ട് സ്വർണം എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചോളൂ. ഇനിയിപ്പോൾ നോർത്ത് ഇന്ത്യക്കാർ, ഇപ്പോൾ ഓൾറെഡി മുമ്പേ വന്ന ന്യൂസാണിത്. നോർത്ത് ഇന്ത്യൻസ്, അതേപോലെ തമിഴ്നാട്ടിലെ കള്ളന്മാരുടെ ഗ്രാമങ്ങൾ, അവരൊക്കെ ഇന്ന് കേരളത്തിലുള്ള ഗ്രാമങ്ങളെ, പ്രത്യേകിച്ച് സ്വർണത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഗ്രാമങ്ങളെ വളരെ രീതിയിൽ ടാർഗറ്റ് ചെയ്ത് മാപ്പിൽ പ്ലാൻ റെഡിയാക്കി വെച്ചതുപോലും പോലീസ് പിടിച്ചതായിട്ട് നമ്മൾ വാർത്തകൾ കണ്ടതാണ്. സോ കേരളം എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നിധികാക്കുന്ന ഭൂതങ്ങളാണ്. കാരണം നമ്മുടെ വീട്ടിൽ, ഓരോരുത്തരുടെ വീട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു 25ഓ 50ഓ പവൻ എങ്ങനെയായാലും നമ്മളെല്ലാവരും thoppi പിടിച്ചെടുത്താൽ ഒരു 50 പവനൊക്കെ ഉണ്ടാവും. ഇന്നാണെങ്കിൽ 50 ലക്ഷം. എന്നിട്ട് അവർ ജീവിക്കുന്നത് വളരെ കൂലിപ്പണിയെടുത്ത പാവപ്പെട്ട വളരെ മോശമായ അവസ്ഥയിലായിരിക്കും അവർ ജീവിക്കുന്നത്. പക്ഷെ അവർക്ക് 50 ലക്ഷം രൂപയുടെ ആസ്തി ഉണ്ടാവും. അപ്പോൾ ആ രീതിയിൽ നിധികാക്കുന്ന ഭൂതത്തിനറിയില്ല ഈ നിധിയുടെ വാല്യൂ എന്താണെന്നുള്ളത്. അതുപോലെയാണ് നമ്മളും ജീവിക്കുന്നത്. സോ വളരെ കെയർഫുള്ളായിട്ട് പോവുക. സ്വർണത്തിന് വില കൂടുമ്പോൾ കേരളത്തിനത് സെക്യൂരിറ്റി ഇഷ്യൂസ് ഒരുപാടുണ്ടാക്കും. ചെറിയ പ്രത്യേകിച്ച് വിദൂര ഗ്രാമങ്ങളിൽ താമസിക്കുന്നവരും റിമോട്ട് ഏരിയയിൽ അയൽപക്കക്കാരുമായിട്ട് ബന്ധമില്ലാത്തവരൊക്കെ ആണെങ്കിൽ അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകുക 2026. അതേപോലെ 2025-ൻ്റെ അവസാനത്തോടു കൂടി നമ്മളെ ക്ലാസ്സുകൾ അവസാനിക്കാൻ 2026 ജനുവരി 5-നാണ് ലാസ്റ്റ് ബാച്ച്. മോസ്റ്റ് പ്രോബ്ലി അതായിരിക്കും ലാസ്റ്റ് ബാച്ച്. എന്തായാലും ഫെബ്രുവരിയിൽ ക്ലാസ്സുകൾ ഉണ്ടാവില്ല എന്നുള്ളത് ഞാൻ കൺഫേം ചെയ്ത് പറയുകയാണ്. 2025 ജനുവരിയിൽ തന്നെ ക്ലാസ്സുകൾ ഉണ്ടാവുള്ളൂ. സോ ജോയിൻ ചെയ്യാനുള്ളവർ 5-ാം തീയതി 2 ബാച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഈവനിങ് ബാച്ച്, ഓൺലൈൻ ബാച്ച് ഉണ്ട്, കൂടാതെ ഡയറക്റ്റ് ക്ലാസ് ഇവിടെ രാവിലെ ഉണ്ട്. അങ്ങനെ ആണ് വരുന്ന ആഴ്ചയിലേക്ക് പോകുന്നത്. സോ ഡയറക്റ്റ് ക്ലാസ്സിന് എനിക്ക് തോന്നുന്നു 3 പേരോ മറ്റോ, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, എന്നാലും ഒരു 2 പേർക്കുള്ള അവസരം ഇനിയും അതിനകത്ത് ഉണ്ടാവും. ഒരാൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്, ബാക്കി 2 പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കൂടി ബുക്ക് ചെയ്താൽ മാത്രമേ അത് കൺഫർമേഷൻ ആയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. സോ കാരണം ബുക്ക് ചെയ്ത ആൾക്കാർ പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പല കാരണങ്ങൾ കൊണ്ട് എത്താൻ പറ്റുന്നില്ല. അപ്പം വെറുതെ വായി കൊണ്ട് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ച് 2 ബാച്ചിൽ എനിക്ക് ഇവിടെ പണി കിട്ടിയിട്ടുണ്ട്. കാരണം ഒരു ബാച്ചിൽ ഞാൻ 2 ബാച്ചുകൾ ഒറ്റ ആൾക്കായിട്ട് ക്ലാസ് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അവർ പിന്നീട് മറ്റ് ക്ലാസ്സുകളിലൊക്കെ വന്ന് അവരുടെ ആ ഒരു അവസരം ഉപയോഗപ്പെടുത്തുമെങ്കിലും ഒരു ബാച്ച് ഒരാൾക്ക് മാത്രമായിട്ട് നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ എന്തായാലും 2026 എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് you are most welcome. കൊച്ചിയിലാണ്. അതേപോലെ ഓൺലൈനിലാണെങ്കിൽ ഓൺലൈനിൽ 7 മണി മുതൽ 9 മണി വരെ 5 ദിവസമാണ്. ഓൾറൈറ്റ്. അപ്പോൾ ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ 500 രൂപയ്ക്ക് ജോയിൻ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്. ഇന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഓഫറില്ല. കാരണം അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ ഫീ ഞങ്ങൾ നല്ല രീതിയിൽ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അതായത് ചെറിയ ക്യാപിറ്റലുള്ളവർ ഓപ്ഷൻ ട്രേഡ് ചെയ്യാതിരിക്കട്ടെ എന്നൊരു തീരുമാനത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. സോ അത് താല്പര്യമുള്ളവർ ഇപ്പം ജോയിൻ ചെയ്യുക. ഫ്രീ ട്രയൽ ഇപ്പോഴും ഉണ്ട്. അടുത്ത വർഷം ഫ്രീ ട്രയൽ ഉണ്ടാവില്ല. ഫ്രീ ട്രയൽ നിങ്ങൾ ഒഴിവാക്കുകയാണ്. ഒരു മിനിമം പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൽ മുന്നോട്ട് പോകാൻ പറ്റും. Then charity, അതായത് വർഷം അവസാനിക്കുകയാണ്. നമ്മൾ ഒരുപാട് എന്താ പറയുക അലമ്പ് പരിപാടികൾ പലതും കാണിച്ചിട്ടുണ്ടാവും. അതിലെല്ലാം ഒരു സൈക്കോളജിക്കലി ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു നമുക്ക് മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാനുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇന്ന് ചെയ്യുക. ഈ വർഷത്തിൽ കൊടുക്കാനുള്ള ആർക്കെങ്കിലുമൊക്കെ ഫുഡ്, വിശക്കുന്നവന് ഫുഡ് കൊടുത്താൽ നിങ്ങൾക്ക് ഐശ്വര്യം വരും എന്നാണ് വിശ്വാസം. സോ വിശക്കുന്നവരെ കണ്ടെത്തി വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക. അവിടെ പാവപ്പെട്ടവനോ പണക്കാരനോ എന്നില്ല, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. സോ അതിനു വേണ്ടിയിട്ട് ഇന്നൊരു ദിവസം നിങ്ങൾ മാറ്റിവെക്കുക. കൂടി വന്ന എത്ര കാശ് അവർ, വളരെ ചെറിയൊരു കാശ്, പക്ഷെ നിങ്ങൾക്ക് അതുകൊണ്ടുണ്ടാകുന്ന ഒരു പോസിറ്റീവ് എനർജി എന്ന് പറയുന്ന ഭാരമായിരിക്കും. ഇന്ത്യൻ മാർക്കറ്റ് ഒരു ഹ്യൂജ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിനാണ് ഇന്ന് സെറ്റായിരിക്കുന്നത്. 2026 എന്നുള്ളത് വെടിക്കെട്ടാകും എന്നാണ് തോന്നുന്നത്. കാരണം ഇന്ന് തന്നെ മാർക്കറ്റ് അത്രയും വലിയൊരു ഗ്യാപ്പ് അപ്പിനാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോകാം. ഗ്ലോബൽ മാർക്കറ്റിൽ ന്യൂസ് ഹൈലൈറ്റ്സിലേക്ക്, സ്റ്റോക്ക് ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത സ്റ്റോക്കുകളിലേക്ക് പോകാം. റൈറ്റ്സ് കമ്പനിക്ക് ഒരു പുതിയ പ്രൊജക്ട് കിട്ടിയിട്ടുണ്ട്, പോസിറ്റീവ് ന്യൂസാണ്. ഭാരത് ഫോർജിനും അതേപോലെ 1661 കോടിയുടെ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട് മിനിസ്ട്രി ഓഫ് ഡിഫൻസിൽ നിന്ന്. പവർ ഗ്രിഡും അവർക്ക് വലിയൊരു കോൺട്രാക്ട് അവരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. സോ അതും പോസിറ്റീവ് ന്യൂസാണ്. റൈറ്റ്സ് അവർക്കും ഒരു പുതിയ പ്രൊജക്റ്റാണ് കിട്ടിയിരിക്കുന്നത്. ഭാരത് ഫോർജ്, അതേപോലെ മൂന്നെണ്ണം, പവർ ഗ്രിഡ്, ഈ മൂന്ന് സ്റ്റോക്കുകളും പോസിറ്റീവ് ന്യൂസ് ആണുള്ളത്. സോ നോക്കുക എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. Then US market ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസ് ആണ്. യൂറോപ്യൻ മാർക്കറ്റ് കംപ്ലീറ്റ്ലി ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഏഷ്യ മാർക്കറ്റിൽ ജപ്പാൻ മാർക്കറ്റ് ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത് ഇപ്പോൾ റെഡിലാണ്. ബട്ട് മറ്റ് ഇന്ത്യൻ മാർക്കറ്റ് എനിക്ക് തോന്നുന്നത് അങ്ങനെയല്ല എന്നാണ്. ഇന്ത്യൻ മാർക്കറ്റിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത് 26,939-ലായിരുന്നു. ഇന്ന് അത് ഓപ്പൺ ആയിരിക്കുന്നത് 26,126-ലാണ്. ഏകദേശം 200 പോയിന്റിന്റെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് കിട്ടിയിരിക്കുന്നത്. ഇതിന്റെ കാരണം എന്താണ് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇന്നലെ എക്സ്പയറി കഴിഞ്ഞു, മന്ത്ലി എക്സ്പയറി കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ തവണയും നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ നവംബർ 25 കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസം കണ്ടോ ഒരു വലിയൊരു ഗ്യാപ്പ് അപ്പ് ആയിരുന്നു. അതേപോലെ ഇതിനു മുൻപൊരു മാസത്തിലും ഞാൻ കണ്ടിരുന്നു ഇതേ ഒരു സംഭവം. നവംബർ 25 ആയിരുന്നില്ലേ ട്യൂസ്ഡേ? ഇതുണ്ടോ നവംബർ 25 എക്സ്പയറിയിൽ നവംബർ 25 നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഇവിടെ? ഇതാ ഈ ഇതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒരു സെക്കൻഡ്. ഇതാ ഈ ഒരു ക്യാൻഡിൽ കണ്ടോ, ഇത് എക്സ്പയറി ദിവസം ചൊവ്വാഴ്ചയായിരുന്നു. പിന്നീട് വന്ന ഗ്യാപ്പ് കണ്ടോ, 200 പോയിന്റിൻ്റെ അടുത്ത് നല്ലൊരു ഹ്യൂജ് ഗ്യാപ്പ് അപ്പ് വന്നിട്ട് മാർക്കറ്റ് എല്ലാം പോസിറ്റീവായി വന്നു. പിന്നീട് അതൊരു പീക്കിലേക്ക് പോയി ആ ട്രെൻഡ് ലൈനെ ടച്ച് ചെയ്തിട്ട് തിരിച്ചിറങ്ങി വന്നു. ഇന്നും അതേപോലെ ഇന്നലെ മന്ത്ലി എക്സ്പയറി ആയിരുന്നു നിഫ്റ്റിയുടെ 30-ാം തീയതി ചൊവ്വാഴ്ച. ഇന്ന് അതേപോലെ ഒരു വലിയൊരു ഗ്യാപ്പ് അപ്പ് വന്നു. അതായത് എന്താ പറയുക, there is something. അപ്പോടെ അത് വിട്, ഒരു നല്ല ശുഭസൂചനയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. മാർക്കറ്റ് മുകളിലോട്ട് കയറി കയറി വരട്ടെ. 26 ഒരു ഓൾ ടൈം ഹൈയിലേക്ക് വന്നിട്ടുണ്ട്. 587 ഗിഫ്റ്റ് നിഫ്റ്റി വന്നിട്ടുണ്ട്. ഞാൻ ഈ ഗിഫ്റ്റ് നിഫ്റ്റിയിൽ ഇത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഗിഫ്റ്റ് നിഫ്റ്റിയിലാണ് ഈ ഒരു പ്രതിഭാസം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. നിഫ്റ്റിയിൽ ഇത് എത്രത്തോളം വന്നിട്ടുണ്ട് എന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. സോ ഇനി നമുക്ക് ഗിഫ്റ്റ് നിഫ്റ്റിയിൽ അതേപോലെ നോക്കുകയാണെങ്കിൽ ഇന്ന് അത്യാവശ്യം ഒരു 26,100-ന്റെ അടുത്തൊക്കെ ഒരു ഓപ്പണിംഗ് കിട്ടിയേക്കാം. കഴിഞ്ഞ 25-ാം തീയതി എങ്ങനെയായിരുന്നു വന്നത്? നവംബറല്ല ഡിസംബർ 25, സോറി നവംബർ 25, നവംബർ 25 എനിക്ക് കാണാൻ പറ്റുന്നില്ല. നവംബർ 18 ഉണ്ട്, 26, 25. ഇവിടെ അന്ന് വലിയൊരു ക്യാൻഡിലാണ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഹെവി മൊമെന്റം ആണ് അന്ന് കൊടുത്തത്. ചൊവ്വാഴ്ച നെഗറ്റീവിൽ ക്ലോസ് ചെയ്തു. ബുധനാഴ്ച വന്നിട്ട് മാർക്കറ്റ് ലോവർ സൈഡിൽ ഓപ്പൺ ആയിട്ട് കുതിച്ചു കയറി മുകളിലോട്ട് പോയി. അടിപൊളി മൂവ്മെന്റ് അന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഒന്നിൽ ഇന്നലെ ഞാൻ രണ്ട് സാധ്യതകളാണ് നിങ്ങളുടെ മുന്നിൽ പറഞ്ഞത്. നോർമലി ഇങ്ങനെ ഒരു ഡോജി വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ ക്ലോസിങ്ങിന്റെ മുകളിലായിട്ട് 26,100-ന്റെ മുകളിലായിട്ട് ഇന്ന് മാർക്കറ്റ് പോയി ക്ലോസ് ചെയ്യും എന്ന് ക്ലോസ് ചെയ്യണം, എങ്കിൽ മാത്രമേ അത് പോസിറ്റീവ് ആണ് എന്ന് പറയാൻ പറ്റുള്ളൂ. നോക്കാം, എന്തായാലും ലൈവ് മാർക്കറ്റിൽ നമുക്ക് അറിയാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ എൻ്റെ ലൈവ് ഓക്കെ ആണ് എന്നൊരു വിശ്വാസത്തിലാണ് ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുന്നത്. Then Bank Nifty India VIX 9.6-ൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മിഡ് ക്യാപ്പ് നെഗറ്റീവിൽ. ഗോൾഡാണ് ഇനി അടുത്ത് നോക്കേണ്ടത്. ഗോൾഡ് ഇന്നലത്തെ ക്ലോസിംഗിൽ നിന്ന് മുകളിലോട്ട് പോയിട്ടുണ്ട്. ഇന്ന് 31-ാം തീയതി $4360-ലെത്തിയിട്ടുണ്ട്. സിൽവർ ആ ഒരു പീക്കിൽ നിന്നുണ്ടായ റിജക്ഷൻ തിരിച്ചു പിടിച്ചിട്ടില്ല, പിടിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഡോളറിന്റെ ഇൻഡെക്സ് വീണ്ടും കയറി വരുന്നുണ്ട്. USD INR rate 89 രൂപ 72 പൈസയിലേക്ക് വന്നിട്ടുണ്ട്. അടിപൊളി, എന്തായാലും ക്ലച്ച് പിടിച്ച് കയറുന്നുണ്ട് ഇന്ത്യൻ രൂപ. ഈ ബിറ്റ് കോയിൻ വീണ്ടും $88,000-ലേക്ക് വന്നിട്ടുണ്ട്. ഡൗ ജോൺസ് ഇന്നലത്തെയാണ്, ഇത് 30-ാം തീയതിയാണ്, അത് വിട്ടേക്കാം. US tech futures ഇന്നത്തേത് നെഗറ്റീവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയൊക്കെ തന്നെ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. നോർമലി നമ്മളൊരു ചോദ്യം ചോദിക്കാറുണ്ട്, ഓപ്ഷൻ വിലകളെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട 5 ഘടകങ്ങളെക്കുറിച്ച് പറയാൻ ഉപയോഗിക്കുന്ന ഗ്രീക്ക് അക്ഷരങ്ങളിൽ ഓപ്ഷന്റെ വിലയിലെ മാറ്റം ഓഹരി വിലയിലെ മാറ്റവുമായി എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നത് ഏതാണ്? ഇതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ എനിക്ക് കിട്ടും. അത് നമുക്ക് വൈകുന്നേരത്തെ വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ആൻസർ അറിയാമെങ്കിൽ ഇവിടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. Then 2026-ന്റെ പുതുവത്സര ആശംസകൾ എല്ലാവർക്കും നേരുകയാണ് വീണ്ടും. അതേപോലെ നിങ്ങളുടെ കമൻറ്റുകളിലേക്ക് പോവുകയാണെങ്കിൽ Shaji sir hi hi. Then okay, MR Dinesh, mister Dinesh Kumar, ഇതേതാ പുതിയ ആളാണ്. Okay, good morning, hi, very good morning Dinesh Kumar. And Sreehari, good morning dear sir, advance happy new year. Thank you very much brother, happy new year to you too. എല്ലാവർക്കും. ഫസൽ കാച്ചി, കൈ പൊള്ളുമോ ഇന്ന്? ഇന്ന് കൈ പൊള്ളാൻ സാധ്യതയില്ല, നോക്കാം. ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് കിട്ടിയിട്ട് 26,000-ന് മുകളിൽ 2025-ന് മാർക്കറ്റിനെ ക്ലോസ് ചെയ്യിക്കാനുള്ള ഒരു പരിപാടിയാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എല്ലാ ദിവസവും വെള്ളിയാഴ്ച ആയിരിക്കില്ല, ഇന്ന് അങ്ങനെ ഉണ്ടെന്ന് വിചാരിച്ചാൽ നാളെ പ്രതീക്ഷിക്കരുത്. പക്ഷെ മാർക്കറ്റിൽ ഇന്ന് പ്രോപ്പർ ക്യാൻഡിൽ ഫോർമേഷൻ ആണ് വരുന്നത്. മീൻസ് ഒരു കഴിഞ്ഞ എക്സ്പയറിക്ക് വന്നതുപോലെ ഒരു പോസിറ്റീവ്, ഒരു വലിയൊരു ക്യാൻഡിൽ, ബോഡി വലിയതുള്ള ഒരു ക്യാൻഡിലാണ് വരുന്നതെങ്കിൽ പേടിക്കാനൊന്നും ഉണ്ടാവില്ല, അത് നല്ല രീതിയിൽ കയറിപ്പോവും. പക്ഷേ ഒരു ഗ്യാപ്പ് ഓപ്പണിങ് വന്നിട്ട് ഒരു ചെറിയ ഡോജിയാണ് വരുന്നതെങ്കിൽ നമുക്ക് ഒന്ന് കെയർഫുള്ളായിട്ട് നിൽക്കേണ്ടി വരും. കാരണം നാളത്തെ ഒരു സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് കാണിക്കാൻ വേണ്ടിയിട്ട് പൊക്കി വയ്ക്കുന്നതായിരിക്കും. 2026 ജനുവരിയിൽ സ്റ്റാർട്ട് ചെയ്തത് ഇന്ന വാല്യൂവിനാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട്. Shajahan very good morning. Subramanian K good morning. 2026 നല്ല തുടക്കം ആവട്ടെ. Thank you very much. തീർച്ചയായിട്ടും. Kaneesh very good morning, happy new year. And Ravindranath hi sir, good morning. And Jithesh Koran very good morning, very good morning, hi. Swami travel hi. Rasheed ഓർമ്മയുണ്ടോ? ലോട്ട് കുറച്ചത് എന്തായാലും നന്നായി. ലോട്ട് കുറച്ചത് എന്തായാലും നന്നായി. ഇത് എന്താണ് സംഭവം എന്ന് ഞാൻ ഓർക്കുന്നില്ല.
ഏത് രീതിയിലാണ് എന്നതും ഞാൻ ഓർക്കുന്നില്ല. Anyway, thank you very much and good morning Ravi. Hi Rajan Korambath, Rajan Korambath പുതിയ ആളാണ്. Hi Benny pass, thank you, thank you very much. And Muhammad Abdulla, happy new year, thank you very much. Shaji sir, വീണ്ടും ആ കമന്റിലേക്ക് തന്നെ ഞാൻ എത്തിയിട്ടുണ്ട്. Then നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എത്ര പേര് ഇപ്പോൾ വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളത് എനിക്കിവിടെ കാണാൻ പറ്റുന്നില്ല. ഇവിടെ ശരിക്കും ഇതത് കാണിച്ചു തരേണ്ടതാണ്, എന്തുകൊണ്ട് കാണുന്നില്ല എന്നുള്ളതിലാണ് ചോദ്യം, അതറിയില്ല. Okay, whatever it is, കുഴപ്പമില്ല, നിങ്ങളൊക്കെ കാണുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാനുള്ളത്. എഗെയിൻ നമുക്ക് ബാക്കി ഇതിൻ്റെ കണ്ടിന്യൂഷനിലേക്ക് പോകേണ്ടതുണ്ട്. മറ്റ് കമ്മോഡിറ്റിയൊക്കെ നോക്കുകയാണെങ്കിൽ ക്രൂഡ് ഓയിൽ 57.92-ൽ നിൽക്കുന്നു. ഗോൾഡ് 4353, ബിറ്റ് കോയിൻ $88,205. അതേപോലെ USD INR rate 89 രൂപ 77 പൈസ. കുഴപ്പമില്ല, അത് തിരിച്ചു വരുന്നുണ്ട്. Then global ഈവൻസിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള മൂന്ന് ഇവന്റുകളുണ്ട്. Federal fiscal deficit, RBI monetary and credit information review, foreign debt. ഈ മൂന്ന് ഡാറ്റയാണ് പുറത്തു വരാനുള്ളത്. US എന്നുള്ള FOMC meeting minutes, API weekly crude oil stock, MBA 30 year mortgage rate, MBA mortgage applications, MBA purchase index, mortgage market index, mortgage refinance index, continuing jobless claims, initial jobless claims, jobless claims 4 week average, Chicago PMI. ഇത്രയും ഡാറ്റകളാണ് ഇന്ന് പുറത്തു വരാനുള്ളത്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന സ്റ്റോക്കുകൾ ഒന്നും തന്നെ കണ്ടില്ല എന്നുള്ളതാണ് പ്രത്യേകത. അതേപോലെ FNO ban ഇന്നലെ എക്സ്പയറി കഴിഞ്ഞതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് FNO ബാനിലൊന്നും ഇല്ല. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്നലെ ഹ്യൂജ് സെല്ലിംഗ് ആണ് നടത്തിയത്. 3844 കോടിയുടെ സെല്ലിംഗ് ആണ് ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നടത്തിയത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 6159 കോടിയുടെ നിക്ഷേപവും നടത്തി. അങ്ങനെ 2315 കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിലെത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസിലേക്ക് പോവുകയാണെങ്കിൽ ഇന്നലെ auto, bank, fin services, metal, PSU bank, private bank ഇത്രയും സെക്ടറുകൾ പോസിറ്റീവിൽ അവസാനിച്ച് ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവിലാണ് അവസാനിച്ചത്. ETF-ലേക്ക് നോക്കുകയാണെങ്കിൽ ഗോൾഡ് ബീസും IT ബീസും ഇന്നലെ നെഗറ്റീവിൽ അവസാനിച്ചു, ബാക്കിയെല്ലാം തന്നെ പോസിറ്റീവിലാണ് അവസാനിച്ചിരിക്കുന്നത്. റേഞ്ച് ബ്രേക്കേഴ്സിന്റെ ലിസ്റ്റ് നമ്മൾ ഇടയിലൊന്ന് കട്ടായിട്ടുണ്ട്, നാളത്തേക്ക് അത് റെഡിയാക്കി എടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുപോലെ നിഫ്റ്റിയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ 2 പോയിന്റ് ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ട് 25,938-ലാണ് ക്ലോസ് ചെയ്തത്. ഈ ആഴ്ചയിൽ നിഫ്റ്റിക്ക് 124 പോയിന്റിന്റെ ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയത്. അതേപോലെ ഈ മാസത്തിൽ 386 പോയിന്റിന്റെ ഒരു ഇടിവാണ് നിഫ്റ്റി രേഖപ്പെടുത്തിയിരിക്കുന്നത്. മോസ്റ്റ് പ്രോബബ്ലി ഇന്ന് ഈ 386 കവറപ്പ് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Then മറ്റ് ഇൻഡെക്സുകളിലേക്ക് പോവുകയാണെങ്കിൽ മിഡ് ക്യാപ്പ് ഒഴികെ ബാക്കിയെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം പോസിറ്റീവിൽ അവസാനിച്ചു. അതേപോലെ നിഫ്റ്റിയുടെ ഇന്നത്തേക്കുള്ള ഡാറ്റ നോക്കുകയാണെങ്കിൽ വിക്സ് വന്നിരിക്കുന്നത് വിക്സ് 9.68 ആണ് വന്നിരിക്കുന്നത്. സ്പോട്ട് പ്രൈസ് 25,938 ആണ്. CPR ഉള്ളത് 925, 935, 931, 927, 8 പോയിന്റ് ഗ്യാപ്പ്, 7 പോയിന്റോ 8 പോയിന്റ് ഗ്യാപ്പിലാണ് CPR വന്നിട്ടുള്ളത്. വളരെ ഒരല്പം നാരോ തന്നെയാണ്.
റാസിന്റെ നോ ട്രേഡ് സോൺ നോക്കുകയാണെങ്കിൽ 943, 924, 19 പോയിന്റിന്റെ ഒരു റാസ് ലെവൽസിന്റെ മൂവ്മെന്റ് ആണ്. അതായത് ഏകദേശം നല്ല രീതിയിൽ കയറിപ്പോകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ആക്ച്വൽ നോ ട്രേഡ് സോണിലേക്ക് പോവുകയാണെങ്കിൽ ബ്രേക്ക് ഔട്ട് ലൈനായിട്ട് 25,943 അതേപോലെ ബ്രേക്ക് ഡൗൺ ആയിട്ട് 924 നമുക്ക് 19 പോയിന്റിന്റെ റാസ് ലെവൽസിന്റെ ബ്രേക്ക് ഔട്ടിന്റെ നടുക്കാണ് CPR വന്നിട്ടുള്ളത്. നോർമലി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഹെവി മൊമെന്റം കിട്ടാറുണ്ട്. സോ അടിപൊളി ദിവസമായിരിക്കും തോന്നുന്നു. ഈ വെട്ടിക്കെട്ട് ഇന്ന് നടക്കുമോ എന്നുള്ളത് കണ്ടറിയണം. 25,943 കട്ട് ചെയ്ത് കയറുകയാണെങ്കിൽ 26,071 വരെ പോകും. 128 പോയിന്റിന്റെ ഒരു അപ്സൈഡ് മൂവ്മെന്റ് ആണ് റാസ് പ്രവചിക്കുന്നത്. പക്ഷെ ഇപ്പൊ കാണുന്ന മാർക്കറ്റിന്റെ ഇപ്പോഴുള്ള അവസ്ഥ പ്രകാരം മിക്കവാറും 26,071-ന്റെയൊക്കെ മുകളിലായിരിക്കും മാർക്കറ്റ് ഓപ്പൺ ആവുക എന്ന് തോന്നുന്നു. അതുപോലെ നിഫ്റ്റിയുടെ ബ്രേക്ക് ഡൗൺ ലൈനിൽ നിന്നും 25,924 കട്ട് ചെയ്തിട്ട് താഴോട്ട് പോവുകയാണെങ്കിൽ 25,807 വരെ 117 പോയിന്റ് താഴോട്ട് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും മോസ്റ്റ് പ്രോബ്ലി മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നുള്ള കാര്യത്തിൽ ഒരു കൺഫർമേഷൻ ആയിട്ടുണ്ട്. ഇനി എവിടെ പോയി ഈ സാധനം ഓപ്പൺ ആകും എന്നുള്ളതാണ്. കാരണം 200 പോയിന്റൊക്കെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കാര്യമായിട്ട് ആളിന് മുകളിലോട്ട് പോകാൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ ആൾ ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങി വരും. അങ്ങനെ ആകുമ്പോൾ 26,000-ന്റെ താഴെ വന്ന് ക്ലോസിങ് ചെയ്യുന്ന ഒരു അവസ്ഥ വരും. അതുണ്ടാവാതിരിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എവിടെ ഓപ്പൺ ആയാലും അവിടെ നിന്ന് 100 പോയിന്റെങ്കിലും മുകളിലോട്ട് തന്നെ കയറി പോകാനുള്ള ഒരു ശ്രമമാണ് നിഫ്റ്റി നടത്തേണ്ടത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്ന. ആ രീതിയിലുള്ള ഒരു വ്യൂ ആണ് എനിക്കുള്ളത്. Then ഇന്നത്തേക്കുള്ള ഒരു ട്രേഡിംഗ് റേഞ്ച് നോക്കുകയാണെങ്കിൽ 25,984 മുതൽ 25,886 വരെയും ഏകദേശം 100 പോയിന്റിന്റെ ഒരു റേഞ്ചാണ്, ട്രേഡിംഗ് റേഞ്ചാണ് ഇന്ന് നമുക്ക് ഡിഫൈൻ ചെയ്ത് കിട്ടിയിട്ടുള്ളത്. 886-ൽ ലോവർ സൈഡ് ഓപ്പൺ ആവുകയാണെങ്കിൽ 984 വരെയും ടാർഗറ്റ് കിട്ടും. അല്ലെങ്കിൽ 984-ൽ നിന്ന് ഷോർട്ട് ചെയ്ത് താഴോട്ട് ഇറങ്ങുകയാണെങ്കിൽ 25,886 വരെ കിട്ടും എന്നാണ് മാർക്കറ്റ് കാണിക്കുന്നത്. ഇനി ഈ ആഴ്ചത്തെ ലെവൽ നോക്കുകയാണെങ്കിൽ 26,071 ഹയർ സൈഡിലും 842 ലോവർ സൈഡിലും വരുന്ന രീതിയിലാണ് റാസ് ലെവൽസ്. റാസ് ലെവൽസ് അല്ല, ഇതൊരു ഇൻട്രാഡേ റേഞ്ച് ആണ്. Then ഒരു മന്ത്ലി ടാർഗറ്റ് നമുക്ക് കിട്ടേണ്ടത് 26,569 അല്ലെങ്കിൽ 25,577 ആണ്. ഇത് രണ്ടും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Then 25,939 currently മാർക്കറ്റുള്ളത്. ഒരു 26,200 ചിലപ്പം ഇന്നെത്തിയേക്കും, എത്തുമോ എന്നുള്ളത് കണ്ടറിയണം. മാർക്കറ്റിൽ സിഗ്നൽ കിട്ടുന്നുണ്ട് അതുപോലെ, പക്ഷേ അത് വർക്കൗട്ട് ആകുമോ എന്നുള്ളതാണ് ചോദ്യം. ഇനി ബാക്കിയുള്ള കമന്റ് കൂടി വായിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് പോകാം. ഓക്കെ, ഇതൊക്കെ ഞാൻ വായിച്ചതാണ്. Okay, Subramanian Nifty lot 6 എന്താണ് പറഞ്ഞത്? Benny bus, okay, thank you. And Muhammad Abdulla, happy new year. Subramanian K, Nifty lot size 65. Yes yes yes, ഇന്ന് അയ്യോ ഞാനത് പറയാൻ വിട്ടു അല്ലേ. ലോട്ട് സൈസ് 75-ൽ നിന്ന് നിഫ്റ്റി 65-ലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ ഡേറ്റ് എപ്പോഴാണ്? നാളത്തതിൽ ഉൾപ്പെടുത്താം ഞാൻ, ഇന്ന് എന്തായാലും നടക്കില്ല. Vijayakumar, very good morning. And tram traveller Ashok sir, thank you, good morning. And Arjun Ajith, good morning. Vijayakumar, advance happy new year, thank you very much Vijayakumar. രണ്ട് വിജയകുമാറാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. വിജയകുമാർ CK office ഉണ്ട്, വിജയകുമാർ R4294 ഉണ്ട്. ഓക്കെ, രണ്ടുപേരാണ് വിജയകുമാർ ഉള്ളത്. Shaji sir, good morning. And okay, ഇത്രയും തന്നെ കമൻറ്റുകളുള്ളൂ, വേറെ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ ഈ ഒരു ചോദ്യം നിങ്ങളൊന്ന് നോക്കിക്കോളൂ. ഓപ്ഷൻ വിലകളെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട 5 ഘടകങ്ങളെക്കുറിച്ച് പറയാൻ ഉപയോഗിക്കുന്ന ഗ്രീക്ക് അക്ഷരങ്ങളിൽ ഓപ്ഷൻ്റെ വിലയിലെ മാറ്റം ഓഹരി വിപണിയിലെ ഓഹരിയുടെ വിലയുടെ മാറ്റവുമായി എത്രത്തോളം, ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ്, എയുടെ ക്വസ്റ്റ്യൻ ആണ്. സോ നിങ്ങളിതൊന്ന് വായിച്ചിട്ട് മനസ്സിലാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഏകദേശം സമയം 8 മണി കഴിഞ്ഞ് 15 മിനിറ്റ് ആയിട്ടുണ്ട്. 25 മിനിറ്റായിട്ട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഇനി നമുക്ക് പോകാനുള്ളത് ഒരു വൈൻഡപ്പ് സെഷനിലേക്കാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സെഷൻ ഇവിടെ അവസാനിപ്പിക്കാൻ. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ നേരുന്നു. പരസ്പരം ബന്ധത്തിൽ, സ്നേഹത്തിൽ, ഊഷ്മളമായ ഒരു സൗഹൃദത്തിൽ നമുക്ക് ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഈ ഒരു ചാനൽ ഇതുവരെയും എത്തിച്ചതും എല്ലാം തന്നെ നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ്. ഈ 2025 അവസാന നിമിഷങ്ങളിൽ ഞാനതിന് നിങ്ങളോട് പ്രത്യേകം നന്ദി പറയുകയാണ്. കാരണം പേഴ്സണലി കണ്ടിട്ടില്ലാത്ത, അറിയാത്ത, സംസാരിച്ചിട്ടില്ലാത്ത ഒരുപാട് പേര് ഒരു വിഷയത്തിൻ്റെ മുകളിൽ നമ്മൾ ഒന്നിച്ച് കൂടിയിരിക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം നിലനിന്നു പോകുന്ന ഒരു പരിപാടിയായിട്ട് ഈ ചാനലും അതിൻ്റെ കൂടെ തന്നെയുണ്ട്. സോ എല്ലാവർക്കും മനസ്സിൻ്റെ അകത്തട്ടിൽ നിന്നും മനസ്സ് അറിഞ്ഞുകൊണ്ട് നന്ദി പറയുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. Then ക്ലാസ്സുകൾ സംഭവങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പേര് സഹകരിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ നന്ദി പറയുന്നു. ഇനി ഒരു ബാച്ച് ക്ലാസ് കൂടിയുണ്ട്, അതിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ എൻക്വയറീസ് വരുന്നുണ്ട്. കാരണം ലാസ്റ്റ് ബാച്ച് ആയതുകൊണ്ട് ഒത്തിരി പേര്. പിന്നെ നെക്സ്റ്റ് ബാച്ച് മോസ്റ്റ് പ്രോബ്ലി ഒന്നുകിൽ നമ്മൾ തിരുവനന്തപുരത്തായിരിക്കും, അല്ലെങ്കിൽ കോഴിക്കോടായിരിക്കും. കോഴിക്കോടിനാണ് കൂടുതൽ സാധ്യതയും കാണുന്നത്. ഒരുപാട് പേര് അവിടെ നിന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ ആർക്കൊരു ഫെസിലിറ്റി ഒരുക്കി തരാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അത് ഞാൻ ഡയറക്റ്റ് ഇപ്പോൾ കൊച്ചിയിലാണെങ്കിലും എനിക്കിവിടെ ശ്രീകാന്ത് എന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അദ്ദേഹമാണ് ഇതൊക്കെ ചെയ്തു തന്നത്. അതേപോലെ കോഴിക്കോട് ഒരുപാട് പേരുണ്ട്, പക്ഷെ അവർക്ക് ആ പ്രോപ്പർ സ്പേസ് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. എനിവേ, എല്ലാവർക്കും മനസ്സ് അറിഞ്ഞുകൊണ്ട് നന്ദി പറയുകയാണ്. നമുക്കങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ഒരു പുതുവർഷത്തെ വരവേൽക്കാം. എല്ലാവർക്കും happy new year and thank you very much. ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് വൈകുന്നേരം കണ്ടുമുട്ടാം. അതുവരേക്കും you take care and bye. Thank you.